കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തിരിച്ചടിയുണ്ടായ ദിവസമാണ് ഇന്ന്. തിരിച്ചടി എന്ന് പറയുന്നത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ ബാങ്കിലെ കുറേ പ്രധാനപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തിരുന്നു. ആ രേഖകൾ അന്വേഷണത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് തരണമെന്ന് ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. തരാൻ കഴിയില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എതിർത്തുകൊണ്ടിരിക്കുന്നു. കോടതിയിലേക്ക് എത്തി. ഹൈക്കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നു, ക്രൈംബ്രാഞ്ച് നൽകിയിരിക്കുന്ന ഹർജിയിൽ നിങ്ങൾ ആ രേഖകൾ ഉടൻ തന്നെ ക്രൈംബ്രാഞ്ചിന് കൈമാറുക എന്ന്.
കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട 90 രേഖകൾ കൈമാറണമെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യം. ഇതിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ക്രൈംബ്രാഞ്ചിന്റെ മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് രേഖകൾ ഇ.ഡി. കൈമാറേണ്ടത്. ഇവ ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കണം. ഫോറൻസിക് വിഭാഗവും സ്റ്റേറ്റ് ഫിംഗർ പ്രിന്റ് ബ്യൂറോയും 2 മാസത്തിനുള്ളിൽ പരിശോധനകൾ പൂർത്തിയാക്കി റിപ്പോർട്ട് കൈമാറണമെന്നും കോടതി നിർദ്ദേശിച്ചു. കരുവന്നൂർ തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുന്നതിനിടെയാണ് സമാന്തരമായി കേസ് ഏറ്റെടുത്ത ഇ.ഡി. രേഖകൾ പിടിച്ചെടുത്തത്. രേഖകൾ കൈമാറുന്നതിൽ എതിർപ്പില്ലെന്ന് ഇ.ഡി. നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. നേരത്തെ രേഖകൾ ആവശ്യപ്പെട്ട ക്രൈംബ്രാഞ്ച് വിചാരണ കോടതിയായ PMLA കോടതിയെ സമീപിച്ചെങ്കിലും ആവശ്യം അംഗീകരിച്ചിരുന്നില്ല. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. Kerala Vision News, Kochi.